കട്ടപ്പനയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് സൂര്യതാപമേറ്റു. കട്ടപ്പന മുല്ലശ്ശേരി രാജേഷിനാണ് ദേഹത്ത് പലയിടത്തായി പൊള്ളലേറ്റത്. ഓട്ടോറിക്ഷയിൽ ഇരിക്കുമ്പോൾ രാജേഷിന്റെ വലതുഭാഗത്ത് നീറ്റൽ അനുഭവപ്പെട്ടിരുന്നു. സമീപ ദിവസങ്ങളിൽ ചൂടിന്റെ തോത് വളരെ വർദ്ധിച്ച അവസ്ഥയായിരുന്നു. ഇത് സാരമാക്കാതെ പകൽ മുഴുവൻ ജോലി ചെയ്തതിനു ശേഷമാണ് വീട്ടിലെത്തിയത്. പിറ്റേ ദിവസമാണ് അസഹ്യമായ നീറ്റലും തൊലി പൊളിയുന്ന അവസ്ഥയും ഉണ്ടായതെന്ന് രാജേഷ് പറയുന്നു.
ഉച്ചയായപ്പോഴാണ് വണ്ടിയിലിരിക്കുകയാണ് ഫ്രണ്ടിൽ. ഇന്നിങ്ങനെ മുഖത്തേക്ക് വെയിലടിച്ചു. വെയിലടിച്ചപ്പോൾ ഇങ്ങനെ കമ്പിയെ പിടിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂടടിച്ച് ഷർട്ടൂടെ പെട്ടെന്ന് ചൂടായപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കൈയെടുത്തു. അന്നേരം ഒന്നും അറിഞ്ഞില്ല. വൈകിട്ടായപ്പോൾ ചെറിയൊരു ഒട്ടൽ പോലെ ഉണ്ടായിരുന്നു. എന്നിട്ട് മനസ്സിലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഓടാൻ വേണ്ടി ചെല്ലുമ്പോഴാണ്, ഓടിക്കത്തില്ല, ഭയങ്കര നീറ്റൽ. അത് നോക്കുമ്പോഴാണ് ഇവിടെ മൊത്തം പൊള്ളിയിരിക്കുന്നത്.
പൊള്ളലേറ്റ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു.